മതിലകം സെന്റ് ജോസഫ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ജില്ലാതല കലോത്സവത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച പ്രതിഭകളെ പിടിഎയുടെ ആഭിമുഖ്യത്തിൽ ആദരിച്ചു. മതിലകം സെന്റ് ജോസഫ് ഹയർ സെക്കൻഡറി ഹൈസ്കൂളിൽ ജില്ലാതല കലോത്സവത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച പ്രതിഭകളെ പിടിഎയുടെ ആഭിമുഖ്യത്തിൽ ആദരിച്ചു. ചടങ്ങിൽ PTA vice president Dhanesh Kavalam അധ്യക്ഷത വഹിച്ചു. സ്കൂൾ മാനേജർ റവറന്റ് ഫാദർ ഷൈജൻ കളത്തിൽ ഉദ്ഘാടനം ചെയ്തു.
പകരം വിവേക് സാറിന്, നിങ്ങളുടെ സ്വന്തം സാറിന് രണ്ട് വാക്ക് സംസാരിക്കാൻ ക്ഷണിച്ചു കൊടുക്കുന്നത്.
MPTA president Raihanath Ansari ആശംസകൾ അർപ്പിച്ചു. PTA, MPTA executive അംഗങ്ങൾ പരിപാടിയിൽ സന്നിഹിതരായിരുന്നു. ദിശ 2024-ന് സംസ്ഥാന തലത്തിൽ ഒന്നാം സ്ഥാനം നേടിയ ഇൻസ്റ്റലേഷന്റെ മുഖ്യ ശില്പിയായിരുന്ന വിനോജ് മാസ്റ്ററിനെയും കൺവീനർമാരെയും പരിശീലകരെയും ചടങ്ങിൽ ആദരിച്ചു.
സ്വാമി വിവേകാനന്ദ പറഞ്ഞ വാക്കുകളാണ് എനിക്ക് നിങ്ങളിലേക്ക് ആദ്യം പറയാനുള്ളത്. When you walk through a way of obstacles, you can be sure that you are traveling in the wrong path. തടസ്സങ്ങളില്ലാത്ത പാതയിലൂടെയാണ് നിങ്ങൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് എങ്കിൽ നിങ്ങൾക്ക് ഉറപ്പിക്കാൻ സാധിക്കും, നിങ്ങൾ സഞ്ചരിക്കുന്നത് തെറ്റായ ദിശയിലേക്കാണ്. നമ്മുടെ പരിപാടികളിൽ ഇത് വളരെ വ്യക്തമായ ഒരു ഉദാഹരണമായിട്ട് പറയാൻ സാധിക്കുന്ന കാര്യമാണ്. കലോത്സവം പ്രത്യേകിച്ച് എടുത്തു പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഒരുപാട് പരിധികളും പരിമിതികളുമുണ്ട്. ആ പരിധിക്കുള്ളിൽ വെച്ച് തന്നെ തടസ്സങ്ങൾ നേരിട്ട് തടസ്സങ്ങൾ തരണം ചെയ്ത് വിജയത്തിലേക്ക് കൈവരിച്ചിട്ടുള്ള ആ ഒരു വ്യക്തികൾ, ആ ഒരു ഹൃദയം നമുക്കിവിടെയുണ്ട്. അവർ നമുക്ക് നേടിത്തന്ന സമ്മാനങ്ങളാണ് ആ ഇടതുവശത്തായി നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിന് നമുക്ക് വലിയൊരു കൈയ്യടി നൽകാം.